ഹായ്, അസ്സലാമു അലൈക്കും, welcome back to your channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് നമ്മളിവിടെ എളാമയുടെ വീട്ടിൽ നിന്ന് ഉള്ള വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ കാഴ്ചകൾ കാണാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നത്, അപ്പോൾ ഇവിടെ നമ്മൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണതൊക്കെ കാണുന്ന ഒരു വ്യൂ പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് കാണാൻ വേണ്ടി വന്നതാട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം ഞങ്ങളിവിടെ ഇറങ്ങിയ പാടന്നെ ഇതാ തനൂസേ, എന്തിനാ ഇറങ്ങിയതാ? ഇച്ചി മുട്ടായി കഴിക്കാനായിട്ട് വന്നതാ. നല്ല ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ട് വരുന്നുണ്ട്. വാങ്ങിക്കോ. ആ എല്ലാവരും ഉണ്ട് കേട്ടാ. ബാക്കിയുള്ളവരെ കൊണ്ടുവരാൻ വേണ്ടി പോയിക്കണേ. നമുക്ക് കൊണ്ടിരിക്കുകയാണേ. ഏതായാലും കുട്ടികളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടി പറഞ്ഞിരിക്കണം. ഒന്ന് പോയോക്കട്ടെ. കാണുന്നുണ്ടില്ലേ റൺവേ ഇവിടുന്ന് തന്നെ? ഇവിടുന്ന് നല്ല ഉഷാറായിട്ട് കാണട്ടെ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ തനൂസ? ഇവിടെ ഇരുന്ന കല്ലുമ്മല് പ്ലെയിന് വരുമ്പോ അവിടെ ഇരുന്ന. ഞാൻ അവിടെ ഇരുത്തിക്കട്ടോ കൊണ്ട് വരണ്ട.
അപ്പോൾ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഏറ്റവും അടുത്ത് നിന്നിട്ട് തന്നെ വിമാനം ലാൻഡ് ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഏകദേശം ഇപ്പം ഞങ്ങൾ വന്നിട്ട് കുറച്ച് ടൈമായി, അതുവരെ വിമാനമൊന്നും വന്ന് കണ്ടിട്ടില്ല. അപ്പം ഏതായാലും കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഏതായാലും ഇതുവരെ വന്നതല്ലേ, വിമാനം ലാൻഡ് ചെയ്യുന്നത് കണ്ടിട്ട് തന്നെ പോവുള്ളൂ എന്ന് പറഞ്ഞിരുന്നിട്ട് ഞങ്ങൾ അങ്ങനെ അങ്ങനെ നോക്കിയിരിക്കുകയാണ് വരുന്നത് കാണുന്നുണ്ടോയെന്ന്. പെട്ടെന്നാണ് ഒരു ചെറിയ ലൈറ്റ് കണ്ടത്.
അതാ നമ്മള് പ്ലെയിനിന്റെ ഒരു ചെറിയതായിട്ട് ലൈറ്റ് കാണുന്നില്ലേ? അപ്പൊ അവിടെ ലാൻഡ് ചെയ്യാൻ എത്തും കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിൽ കാണിക്കാം. കാണുന്നുണ്ടോ ഗൈസ്? നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. അവിടെ ഇരുന്നോളി എല്ലാരും.
അപ്പം എല്ലാവർക്കും പെട്ടെന്ന് ആ വിമാനത്തിൻ്റെ ഒരു ലൈറ്റ് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അതങ്ങനെ എടു നമ്മളെ അടുത്തേക്ക് എത്തി വരുന്നോളും ചെറുതായിട്ട് പേടി വരുന്നുണ്ട് കേട്ടോ കുട്ടികൾക്കൊക്കെ.
ഇവിടെ വന്ന് നിന്നോ.
ഏതായാലും നമ്മൾ ഇത്ര അടുത്ത് നിന്ന് കാണല്ലേ ലാൻഡ് ചെയ്യണത്. അപ്പോൾ ഇതാ നമ്മുടെ അടുത്ത് എത്തി തുടങ്ങി കേട്ടോ.
അന്റെ വാപ്പച്ചൊക്കെ
അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണത് കാണാനായിട്ട്. അപ്പോൾ ഏകദേശം ഇരുട്ടായി തുടങ്ങി നമ്മൾ വന്നിട്ട്.
നേരം ഇരുട്ടായി വന്നിട്ട് നമ്മുടെ മൂണിനെ തെളിഞ്ഞ് കാണുന്നുണ്ട് ഇപ്പം ചെറുതായിട്ട്. ഇനി.
ഏതായാലും ഞങ്ങൾ കുറച്ചും കൂടെ കണ്ടതിന് ശേഷം പോവാമെന്ന് പറഞ്ഞിട്ടോ. അപ്പം അവിടെ തന്നെ ഇരുന്നു. അപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെ കേട്ടോ എളാമൻ്റെ വീട്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് കുറച്ച് പോകാനുള്ളൂ. അപ്പം ഇനി രാത്രി ആയാലും നമുക്ക് പെട്ടെന്ന് പോകാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞിട്ട് രാത്രി ആ ലൈറ്റിൻ്റെ ആ ഒരു ഭംഗിയും കൂടെ കാണാൻ വേണ്ടിയിട്ട് നിന്നിട്ടാ. അപ്പോൾ അതാ ഒന്നും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതും കൂടെ കാണാൻ വേണ്ടിയുള്ള ആ ഒരു ആകാംക്ഷയോടെ ആയിട്ട് എല്ലാവരും.
എന്റേത് നേരത്തെക്കാളും പെരുപ്പം തോന്നണല്ലേ?
അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ ഈ ഒരു വിമാനം ലാൻഡ് ചെയ്യുന്നത് എടുത്ത് നിന്ന് കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ പോവുക. നമുക്ക് കൊണ്ടോട്ടി കുമ്മിണിപ്പറമ്പ് ആ ഭാഗത്താണിത്. ഏതായാലും ക്രിസ്മസ് ലീവൊക്കെ വരുന്നുണ്ടല്ലോ വെക്കേഷനായിട്ട്. അപ്പോൾ മക്കളെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുക. കുട്ടികളെ നന്നായിട്ട് ശ്രദ്ധിച്ചാൽ മതി.
ഇതിനൊന്നും കാണുന്നില്ല ഇപ്പൊ നമുക്ക്.
താഴേക്ക് ഒരു താഴ്ചയുള്ള ഭാഗമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. ഓക്കെ, ബൈ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.